നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് നമ്മുടെ രണ്ടാമത്തെ N C R T economic class ആണ്. ആദ്യത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് പി എസ് സിയുടെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ് പുത്തൻ സാമ്പത്തിക നയം. പുത്തൻ സാമ്പത്തിക നയം ഇന്ത്യ സ്വീകരിക്കാൻ കാരണം എന്തായിരുന്നു എന്നും അതിനകത്ത് ഫസ്റ്റ് പാർട്ടായിട്ട് നമ്മൾ ഉദാരവൽക്കരണം എന്താണെന്നും പറഞ്ഞു. സെക്കൻഡ് പാർട്ടിൽ നമ്മൾ സ്വകാര്യവൽക്കരണവും ആഗോളവൽക്കരണവും എങ്ങനെയാണ് നടപ്പാക്കിയതെന്ന് പറഞ്ഞ് നിർത്തുന്നതായിരിക്കും. വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കേട്ടിരിക്കുക, എല്ലാ പോയിന്റ്സും ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ തുടങ്ങുന്നത് സ്വകാര്യവൽക്കരണം അഥവാ പ്രൈവറ്റൈസേഷൻ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. പ്രൈവറ്റ് സ്ഥാപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഒരാളുടെ അധികാരത്തിലുള്ളത് അല്ലെ? ഒരാള് അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ പേഴ്സൺസ്, ഇൻഡിവിജ്വൽസിന്റെ അധികാരത്തിൽ ഇരിക്കുന്നതിനാണ് നമ്മളൊരു പ്രൈവറ്റ് സ്ഥാപനം എന്ന് പറയും. ഒരു ഗവൺമെന്റ് സ്ഥാപനത്തിലുള്ള ജോലി പ്രൈവറ്റ് സ്ഥാപനത്തിലുള്ള ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് അർത്ഥം. അപ്പൊ എന്താണ് ഈ സ്വകാര്യവൽക്കരണം ന്യൂ എക്കണോമിക് പോളിസിക്കകത്ത്? ഇപ്പൊ പൊതുമേഖലാ സ്ഥാപനം, ഫോർ എക്സാമ്പിൾ റെയിൽവേ, അതൊരു പൊതുമേഖലാ സ്ഥാപനമാണ് അല്ലെ? അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പൊതുമേഖലാ സ്ഥാപനം. ആ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥാവകാശമോ അല്ലെങ്കിൽ നിർവഹണ ചുമതല, നോക്കി നടത്താനുള്ള ചുമതലയോ ഒരു സ്വകാര്യ മേഖലയ്ക്ക് കൈമാറുക. ഇതാണ് പ്രൈവറ്റൈസേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഗവൺമെന്റ് കമ്പനികളെ രണ്ട് രീതിയിലാണ് സ്വകാര്യ കമ്പനികളാക്കി മാറ്റുന്നത്. ഗവൺമെന്റ് കമ്പനികളെ രണ്ട് രീതിയിൽ നമുക്ക് മാറ്റാം. ഒന്ന്, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥാവകാശം, നിർവഹണ ചുമതല എന്നിവയിൽ നിന്നും ഗവൺമെന്റ് അങ്ങ് പിന്മാറി നിൽക്കും. അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കും. അപ്പൊ രണ്ട് രീതിയിൽ പ്രൈവറ്റൈസേഷൻ ഗവൺമെന്റിന് കൊണ്ടുവരാം. ഏതൊക്കെ രീതിയിലാ? ഒന്നെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥാവകാശം അല്ലെങ്കിൽ നിർവഹണ ചുമതല, അതിൽ നിന്നും ഗവൺമെന്റ് മാറി നിൽക്കും. അപ്പം അവിടെ ഗവൺമെന്റ് ആണ് ഉടമസ്ഥൻ, പക്ഷെ ഉടമസ്ഥാവകാശം ആർക്ക് കൊടുത്തു? വേറൊരു ഗ്രൂപ്പിന് കൊടുത്തു. എന്നിട്ട് അങ്ങ് മാറി നിൽക്കും. അല്ലെങ്കിൽ മൊത്തത്തിൽ ഇത് വിൽക്കും, പൊതുമേഖലാ സ്ഥാപനം സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കും. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരികൾ ഭാഗികമായി സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കുന്നതിനെ മൂലധന നിക്ഷേപ സ്വകാര്യവൽക്കരണം എന്നാണ് പറയുന്നത്. ഡിസ്ഇൻവെസ്റ്റ്മെന്റ് പഠിച്ചു വെക്കാം. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരി, ഓഹരി മീൻസ് സ്റ്റോക്ക് ആണ് അല്ലെ? അതായത് നമ്മൾ പറയത്തില്ലേ, നമ്മള് ഇത്ര വാല്യൂ കൽപ്പിച്ചിട്ടുണ്ട്, ആ വാല്യൂ നമ്മൾ ഓരോ സ്റ്റോക്കായിട്ട് മാറ്റിയിട്ട് ആ സ്റ്റോക്ക് ഭാഗികമായിട്ട്, ഫുള്ളി അല്ല, ഭാഗികമായിട്ട് ആർക്ക് കൊടുക്കും? സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കും. ഇതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഡിസ്ഇൻവെസ്റ്റ്മെന്റ് എന്ന് വിളിക്കും. അപ്പൊ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരികള് പാർഷ്യലായിട്ട് സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കുന്നതിനെ നമ്മൾ മൂലധന നിക്ഷേപ സ്വകാര്യവൽക്കരണം എന്നാണ് പറയുന്നത്. സാമ്പത്തിക അച്ചടക്കവും ആധുനികവൽക്കരണവും കൊണ്ടുവരിക എന്നതായിരുന്നു ഈ ഓഹരി വിൽപ്പനയിലൂടെ സർക്കാർ ലക്ഷ്യമിട്ടത്. അപ്പം ഇത് നമ്മൾ ഓരോരുത്തരും ഓഹരി വാങ്ങിക്കും അല്ലെ? ഇത്ര ഓഹരി ഇത്ര രൂപ കൊടുത്തിട്ട് ആൾക്കാർ വാങ്ങിക്കും. അപ്പൊ നമ്മൾക്ക് രാജ്യത്തിന്റെ സാമ്പത്തിക അച്ചടക്കം, അതുപോലെ ആധുനികവൽക്കരണം, ഗ്ലോബലൈസേഷൻ കൊണ്ടുവരിക, ഇതൊക്കെയാണ് ഗവൺമെന്റ് ഈ ഒരു ഓഹരി വിൽപ്പനയിലൂടെ ലക്ഷ്യമിട്ടത്. സ്വകാര്യ മൂലധനം, മികച്ച മാനേജ്മെന്റ് എന്നിവയെ പൊതുമേഖലയുടെ വികസന വികസനത്തിനായി വേണ്ട രൂപത്തിൽ ഉപയോഗിക്കുക എന്നത് വിഭാവനം ചെയ്തിരുന്നു. എന്താണ് സ്വകാര്യ മൂലധനം, മികച്ച മാനേജ്മെന്റ്. ഇപ്പൊ സ്വകാര്യവൽക്കരിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിലുള്ള, ഇപ്പൊ പൈസ ഉള്ള ആൾക്കാരുടെ കയ്യിലുള്ള ക്യാപിറ്റൽ അവര് ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യും. അതുപോലെ അവർക്ക് കുറച്ചുകൂടെ ഈ ഗവൺമെന്റ് സ്ഥാപനത്തിൽ ഇരിക്കുന്ന ആൾക്കാരെക്കാളും കുറച്ചുകൂടെ മാനേജ്മെന്റ് കേപ്പബിലിറ്റി ഉള്ളവരായിരിക്കും. അത് രണ്ടും ഈ ഒരു എന്താണ് പുതിയ സംരംഭത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പം സംരംഭം കയറി അങ്ങ് പൊലിക്കും അല്ലെ, കുറച്ചുകൂടെ നന്നായിട്ട് ഇത് വർക്ക് ചെയ്യാനായിട്ട് തുടങ്ങും. കൂടാതെ രാജ്യത്തേക്കുള്ള നേരിട്ടുള്ള വിദേശ നിക്ഷേപത്തിന്റെ ഒഴുക്ക് വർദ്ധിപ്പിക്കാൻ സ്വകാര്യവൽക്കരണം പ്രചോദനമാകും. നമ്മൾ പറഞ്ഞില്ലേ, ഒരു സ്വകാര്യ പ്രൈവറ്റൈസേഷൻ നടത്തുന്ന ഒരു കമ്പനിയിലേക്ക് ഔട്ട്സോഴ്സിംഗ് ആയിട്ട്, അതായത് പുറത്തു നിന്നും പൈസ വരും, ഇൻവെസ്റ്റ് ചെയ്യും പുറത്തു നിന്ന് ആൾക്കാർ, അല്ലെങ്കിൽ പൈസയുള്ള ആൾക്കാരും കൂടി ഇതിനകത്ത് പാർട്ട്ണർഷിപ്പ് ആവും ഈ സ്വകാര്യ മേഖലയിലേക്ക്. അതും നമ്മുടെ കമ്പനിയെ വളർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതൊക്കെ കണക്ക് കൂട്ടിയിട്ടാണ് ഗവൺമെന്റ് പ്രൈവറ്റൈസേഷൻ നടപ്പാക്കിയത്. പൊതുമേഖലയുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് മാനേജ്മെന്റ് സംബന്ധമായ തീരുമാനമെടുക്കാൻ ഇവർക്ക് സ്വയം ഭരണാധികാരം നൽകി. ഉദാഹരണത്തിന് ചില പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് മഹാരത്നങ്ങൾ, നവരത്നങ്ങൾ, മിനി രത്നങ്ങൾ എന്നീ പ്രത്യേക പദവി നൽകി. എന്താ പറഞ്ഞിരിക്കുന്നത്? ഈ കാര്യക്ഷമത വർദ്ധിപ്പിക്കാന് മാനേജ്മെന്റ് കാണുമല്ലോ, ഒരു എം ഡി കാണും, കുറെ ആൾക്കാർ കാണും, മാനേജേഴ്സ് കാണും, ഓരോ ഡിപ്പാർട്ട്മെന്റും ഹെഡ് കാണും. ഇവരെല്ലാം തീരുമാനം എടുക്കാനായിട്ട് നിങ്ങൾ എടുത്തോ എന്ന് പറഞ്ഞിട്ട് ഭരണാധികാരം അവർക്ക് അങ്ങ് കൊടുത്തു. എന്നിട്ട് ഈ ഓരോ പൊതുമേഖലാ സ്ഥാപനത്തിനും ഓരോ പദവി നൽകി, മഹാരത്നം, നവരത്നം, മിനിരത്നം. അപ്പൊ ഒന്ന് എന്താണെന്ന് നോക്കാം. ഇപ്പം വിക്രമാദിത്യ രാജാവിന്റെ കൊട്ടാരത്തിൽ കലയിലും സാഹിത്യത്തിലുമൊക്കെ പ്രഗത്ഭരായ ഒൻപത് പേര് നവരത്നങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്നതിനും തൊഴിൽപരമായ കഴിവ് സൃഷ്ടിക്കുന്നതിനും ഉദാരവൽക്കരണ കാലഘട്ടത്തിൽ കൂടുതൽ ഫലപ്രദമായി മത്സരിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഈ മഹാരത്നം, നവരത്നം, മിനിരത്നം എന്നിങ്ങനെ ഗവൺമെന്റ് മാറ്റി തിരിച്ചു. ഈ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ ഭരണ നിർവഹണ ചുമതലയും സ്വയം ഭരണാധികാരികളും നൽകിയിട്ടുണ്ട്. അപ്പൊ ഓരോ പൊതുമേഖലാ സ്ഥാപനത്തെ ഡിവൈഡ് ചെയ്തിട്ട് ഓരോ കാറ്റഗറി ആക്കി. എന്നിട്ട് ഇവർക്ക് എന്താ കുറച്ചുകൂടെ ഭരണ നിർവഹണ ചുമതല കൂട്ടി സ്വയം ഭരണ ഓട്ടോണോമി ആക്കി അവർക്ക്. ഇത് പ്രധാനമായും സ്ഥാപനത്തിന്റെ ഫലപ്രദമായ നടത്തിപ്പിന് ആവശ്യമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും ലാഭം വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടാണ്. നമുക്ക് നമ്മുടെ സ്വന്തം എന്നുള്ള രീതിയിൽ നമ്മൾ വർക്ക് ചെയ്യുന്നത് മറ്റൊരാളുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് അല്ലെ? അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. കൂടുതൽ ലാഭം ഉണ്ടാക്കുന്ന മിനി രത്ന കമ്പനികൾക്ക് പ്രവർത്തന കാര്യങ്ങളിലും സാമ്പത്തിക കാര്യങ്ങളിലും ഭരണ നിർവഹണ കാര്യങ്ങളിലും കൂടുതൽ സ്വയം ഭരണാധികാരം നൽകി. ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന മിനി രത്ന കമ്പനികൾക്ക് അവരുടെ പ്രവർത്തന കാര്യത്തില്, അവരുടെ സാമ്പത്തിക കാര്യത്തില്, അവരുടെ ഭരണ നിർവഹണം എങ്ങനെ വേണം, അതൊക്കെ അവർക്ക് ഓട്ടോണോമസ് പദവി അങ്ങ് കൊടുത്തു. നിങ്ങൾക്ക് തീരുമാനിക്കാം എന്നുള്ള രീതിയിലേക്ക് അങ്ങ് കൊടുത്തു. ഓക്കെ ആണല്ലോ. അങ്ങനെ രണ്ടായിരത്തി പതിനൊന്നിൽ ഏതാണ്ട് തൊണ്ണൂറോളം കമ്പനികൾക്ക് ഇങ്ങനത്തെ വിവിധ പദവി കൊടുത്തു. അതായത് മിനിരത്ന, നവരത്ന, മഹാരത്ന ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു രണ്ടായിരത്തി പതിനൊന്ന് വരെ. അപ്പൊ ചില ഉദാഹരണങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മഹാരത്ന കമ്പനികൾ രണ്ടായിരത്തി പതിനൊന്നില് Indian Oil Corporation Limited, Steel Authority of India Limited, ഇതൊക്കെ മഹാരത്ന കമ്പനികളായിരുന്നു. നവരത്നത്തിനകത്ത് വരുന്നതാണ് Bharat Heavy Electrical Limited, Mahanagar Telephone Nigam Limited ഒക്കെ നവരത്ന കമ്പനികളായി. മിനി രത്നം എന്ന് പറയുമ്പോൾ അത് ബി എസ് എൻ എൽ, അതുപോലെ Airport Authority of India, Indian Railway Catering and Tourism Corporation Limited, ഇതൊക്കെ ആരായിരുന്നു? മിനി രത്ന കമ്പനികളായിരുന്നു. അപ്പൊ ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് ഈ മേൽപ്പറഞ്ഞ ലാഭകരമായ കൂടുതൽ സ്ഥാപനങ്ങളും ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലും അറുപതുകളിലും രൂപം കൊണ്ട് ഇവരൊക്കെ തന്നെ അൻപത് അറുപതിൽ വന്നതാണ്. സ്വയം പര്യാപ്തത, അടിസ്ഥാന സൗകര്യ വികസനം, നേരിട്ടുള്ള തൊഴിൽ നൽകൽ എന്നീ പൊതു നയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ സ്ഥാപനങ്ങൾ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഈ സ്ഥാപനങ്ങൾക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. കൂടാതെ കമ്പനി അതിന്റെ ഓഹരി ഉടമകളോട് കൂടുതൽ ഉത്തരവാദിത്തപരമായിട്ട് മാറുകയും ചെയ്തു. അതായത് ഈ ഓഹരി വാങ്ങിക്കുന്ന ആൾക്കാരില്ലേ, അവർക്കും എന്ത് വേണം? പ്രോഫിറ്റ് വേണ്ടേ? അതിനനുസരിച്ച് ഇവർ പ്രവർത്തിക്കാൻ തുടങ്ങി. ഈ പദ്ധതി പദവി നൽകിയതോടുകൂടി പൊതുമേഖലാ സ്ഥാപനങ്ങൾ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു. പൊതുമേഖലാ സ്ഥാപനങ്ങളെ വികസിപ്പിച്ച് ലോക നിലവാരത്തിലേക്ക് എത്തിക്കുന്നതിന് പകരം ഓഹരി വിൽപ്പനയിലൂടെ ഈ കമ്പനികളെ ഭാഗികമായി സ്വകാര്യവൽക്കരിക്കുകയാണ് ചെയ്തത് എന്ന് ചില പണ്ഡിതന്മാർ എന്താണ് ക്രിറ്റിസിസം പറയുന്നുണ്ട്. ഈ സ്ഥാപനങ്ങളെ പൊതുമേഖലയിൽ തന്നെ നിലനിർത്താൻ അടുത്ത കാലത്ത് ഗവൺമെന്റ് തീരുമാനിച്ചിരുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വയം വളർന്ന് ലോക നിലവാരത്തിലാവാനും മൂലധന വിപണിയിൽ നിന്നും ആവശ്യമായ ധനം കണ്ടെത്താനും ഒക്കെ ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഈ പ്രൈവറ്റൈസേഷൻ എന്ന് പറയുന്നത് എന്താണെന്ന് നിങ്ങൾ ആദ്യം അറിയണം. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥാവകാശം അല്ലെങ്കിൽ നടത്തിപ്പ് ചുമതല സ്വകാര്യ മേഖലയ്ക്ക് കൈമാറുന്നതാണ് പ്രൈവറ്റൈസേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നുകിൽ ഈ പറഞ്ഞ കൂട്ട് ഉടമസ്ഥാവകാശം നിർവഹണ ചുമതലയൊക്കെ ഗവൺമെന്റ് അവിടെ നിന്ന് മാറി നിൽക്കും, അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഇത് സ്വകാര്യ മേഖലയ്ക്ക് അങ്ങ് വിൽക്കും. ആ രണ്ട് രീതിയിൽ നമുക്ക് പ്രൈവറ്റൈസേഷൻ നടപ്പിലാക്കാം. അതുപോലെ തന്നെ ഇതിന് വേണ്ടിയിട്ട്, അതായത് പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവരെന്ത് ചെയ്തു, പല കാറ്റഗറികളിലായിട്ട് മഹാരത്നം, നവരത്നം, മിനിരത്നം ഇങ്ങനെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ തരംതിരിച്ചു. അതിനനുസരിച്ചിട്ട് പ്രവർത്തന രീതി കൂടാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. അതുപോലെ ഓഹരി നിക്ഷേപം, മൂലധന നിക്ഷേപ സ്വകാര്യവൽക്കരണവും ഇവർ നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരി പാർഷ്യലായിട്ട് സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കുക, അതാണ് ഡിസ്ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും പോയിന്റ്സ് കൃത്യമായിട്ടൊന്ന് നോക്കി വെച്ചേക്കാം. നെക്സ്റ്റ് നമ്മൾ പറയുന്നത് ഗ്ലോബലൈസേഷൻ അഥവാ ആഗോളവൽക്കരണം എന്ന് പറയുന്ന പോയിന്റ് ആണ്. എന്താണ് ഗ്ലോബലൈസേഷൻ? എല്ലാവർക്കും അറിയാവുന്ന ഒരു പോയിന്റ് ആണ്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ ആഗോള സമ്പദ് വ്യവസ്ഥയുമായിട്ട് ഒന്നിപ്പിക്കുന്നതിനെയാണ് നമ്മൾ ഗ്ലോബലൈസേഷൻ അഥവാ ആഗോളവൽക്കരണം കൊണ്ട് അർത്ഥമാക്കുന്നത്. എങ്കിലും ഇത് നമ്മൾ പറയുന്ന കൂട്ട് ഈസി ആയിട്ടുള്ള ഒരു പ്രോസസ്സ് അല്ല. നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ ലോകരാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുമായിട്ട് ഒന്നിപ്പിക്കുക, സമന്വയിപ്പിച്ച് കൊണ്ടുപോവുക. ലോകത്തെ കൂടുതൽ പരസ്പര പരസ്പരം ആശ്രയത്വമുള്ളതായിട്ടും കൂട്ടിച്ചേർക്കുന്നതുമായ നയങ്ങളുടെ പരിണിത ഫലമാണ് ആഗോളവൽക്കരണം.
അപ്പൊ സാമ്പത്തികം, സാമൂഹ്യം, ഭൂമിശാസ്ത്രപരമായ അതിരുകളൊന്നുമില്ലാത്ത പ്രവർത്തന ശൃംഖലകളാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, കണക്ഷൻ ആണ് ഉദ്ദേശിക്കുന്നത്. ആഗോളവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് പുറം രാജ്യങ്ങളിൽ സംഭവിക്കുന്ന മാറ്റങ്ങളുടെ ഓളങ്ങൾ നമ്മുടെ രാജ്യത്തേക്ക്, ഇപ്പൊ പുറത്ത് ഒരു രാജ്യത്ത് സാമ്പത്തിക സ്ഥിതി തകരുവാണെങ്കിൽ അത് നമ്മളെ ഡയറക്റ്റ് ആയിട്ട് ബാധിക്കും, അവിടെ കൂടുവാണെങ്കിൽ അതും നമ്മളെ ഡയറക്റ്റ് ആയിട്ട് ബാധിക്കും. തൽഫലമായിട്ട് അതിരുകളില്ലാത്ത ഏകലോകമായിട്ട് ഈ ഒരു അവസ്ഥ മാറി. ഓക്കെ, ഇവിടെയാണ് ഔട്ട്സോഴ്സിങ്. ഇതൊരു പ്രീവിയസ് ചോദ്യമാണ്. ഔട്ട്സോഴ്സിങ് എന്താണെന്ന് പ്രീവിയസ് ചോദിച്ചിട്ടുണ്ട്. ആഗോളവൽക്കരണത്തിന്റെ പ്രധാന ഫലങ്ങളിൽ ഒന്നാണ് ഈ ഔട്ട്സോഴ്സിങ് അല്ലെങ്കിൽ പുറം പണിക്കരാർ എന്ന് പറയും. ഒരു കമ്പനിക്ക് മുൻകാലങ്ങളിൽ രാജ്യത്തിനകത്തു നിന്നും നൽകപ്പെട്ടിരുന്ന സേവനങ്ങൾ, ഇപ്പം നിയമ ഒരു ലീഗൽ ആയിട്ടുള്ള ഒരു ഉപദേശം ആയിക്കോട്ടെ, ഒരു കമ്പ്യൂട്ടറിന്റെ സേവനം, ഒരു അഡ്വർടൈസ്മെന്റ്, ഡിഫൻസ് ആയിക്കോട്ടെ, ഇത് ഓരോ വിഭാഗങ്ങളിൽ രാജ്യത്തിനകത്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ പുറത്തു നിന്നും, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഇത് സ്വീകരിക്കുന്നു. അതായത് ഇന്ത്യക്ക് ഇന്ത്യയിൽ നിന്നുകൊണ്ട് പുറം രാജ്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ആൾക്കാർ വർക്ക് ചെയ്യുന്നു. ആണോ? ആഹാ. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഇന്ത്യയിൽ നിൽക്കുന്ന ഒരു വ്യക്തി ഇന്ത്യയിൽ നിൽക്കുന്ന ഒരു വ്യക്തി ഒരു കമ്പ്യൂട്ടർ സേവനം അത് അമേരിക്കക്കാർക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു മറ്റൊരു യൂറോപ്യൻ രാജ്യത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ദുബായ് പോലെയുള്ള രാജ്യത്തിന് വേണ്ടിയിട്ടോ ഒക്കെ നമ്മുടെ രാജ്യത്ത് ഇരുന്നുകൊണ്ട് ചെയ്തു കൊടുക്കുന്നതിനെയാണ് നമ്മൾ ഔട്ട്സോഴ്സിംഗ് എന്ന് വിളിക്കുന്നത്. അങ്ങനെ വേണമെങ്കിലും വിളിക്കാം. അപ്പൊ പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്നു. വാർത്താവിനിമയ ബന്ധത്തിലുണ്ടായ വലിയ വികസനം, പ്രത്യേകിച്ച് വിവര സാങ്കേതിക വിദ്യയുടെ വികസനം ഒരു സാമ്പത്തിക പ്രവർത്തനം എന്ന നിലയിൽ പുറം പണിക്കരാറിനെ അടുത്ത കാലത്തായി കൂടുതൽ ശക്തിപ്പെടുത്തി, ഔട്ട്സോഴ്സിങ്ങിനെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ശബ്ദാധിഷ്ഠിത ബിസിനസ് പ്രക്രിയ, അതായത് വോയിസ് ബേസ്ഡ് ബിസിനസ്, പൊതുവെ കോൾ സെന്റർ എന്നൊക്കെ പറയത്തില്ലേ, അല്ലെങ്കിൽ ഡേറ്റാസ് സൂക്ഷിക്കുക, അക്കൗണ്ടൻസി, ബാങ്കുകളുടെ സേവനം, അത് മ്യൂസിക്കിന്റെ റെക്കോർഡിങ്, സിനിമയുടെ എഡിറ്റിങ്, പുസ്തകം പകർത്തി എഴുതുക, ചികിത്സ സംബന്ധമായിട്ടുള്ള ഉപദേശങ്ങൾ എടുക്കുക, എഡ്യൂക്കേഷൻ തുടങ്ങിയ സേവനങ്ങൾ വികസിത രാജ്യങ്ങളിലെ കമ്പനികൾ ഇന്ത്യയിൽ നിന്നും പുറം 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 അതായത് ഔട്ട്സോഴ്സിങ്, അത് അതങ്ങ് ഓർത്താൽ മതി, ഔട്ട്സോഴ്സിങ് പ്രകാരം വാങ്ങുന്നുണ്ട് അഥവാ ചെയ്യിപ്പിക്കുന്നുണ്ട്. ഈ സേവനങ്ങളുമായി ബന്ധപ്പെട്ട വാചകം, ചിത്രം, ശബ്ദം എന്നിവ ഡിജിറ്റൈസ്ഡ് രൂപത്തിലാക്കി ആധുനിക വാർത്താവിനിമയ സംവിധാനമായ ഇന്റർനെറ്റിന്റെ സഹായത്തോടുകൂടി മറ്റു രാജ്യങ്ങളിലേക്കും ഭൂഖണ്ഡങ്ങളിലേക്കും സംപ്രേഷണം ചെയ്യപ്പെടുന്നുണ്ട്. വൈദഗ്ധ്യമേറിയ സൂക്ഷ്മതയോടുകൂടിയ മനുഷ്യശേഷി വിഭവങ്ങൾ, മാൻ പവേഴ്സ്, കുറഞ്ഞ വേതനം എന്നിവ മൂലം മിക്കവാറും ബഹുരാഷ്ട്ര കമ്പനികളും ചെറിയ കമ്പനികളും അവരുടെ സേവനങ്ങൾ ഔട്ട്സോഴ്സിങ്ങിലൂടെ ഇന്ത്യക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് കുറഞ്ഞ വേതന നിരക്ക്, വിദഗ്ധ തൊഴിലാളികളുടെ ലഭ്യത എന്നിവ സാമ്പത്തിക പരിഷ്കരണത്തിന് ശേഷമുള്ള കാലഘട്ടത്തിൽ ഔട്ട്സോഴ്സിംഗിന്റെ ഒരു ആഗോള കേന്ദ്രമായി ഇന്ത്യയെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഔട്ട്സോഴ്സിംഗ് എന്ന് പറയുന്നത് ആഗോളവൽക്കരണത്തിന്റെ ഏറ്റവും വലിയ ഫലമാണെന്ന് ഓർത്തു വെച്ചേക്കുക. ഔട്ട്സോഴ്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? മറ്റൊരു രാജ്യത്തെ ഒരു ജോലി അവര് നമ്മളെ ഏൽപ്പിക്കുന്നു, നമ്മൾ അത് കുറഞ്ഞ വേതനത്തിന് കാര്യക്ഷമമായിട്ട് ചെയ്ത് അവർക്ക് തിരിച്ചു കൊടുക്കുന്നു, അതിന് നമുക്ക് വേതനം കിട്ടുന്നു. ഇതാണ് ഔട്ട്സോഴ്സിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. അടുത്തത് ലോക വ്യാപാര സംഘടന എന്ന് പറയുന്ന ഡബ്ല്യു ടി ഒയെ പറ്റിയിട്ടാണ്. ഇത് പി എസ് സിയുടെ സ്ഥിരം ഒരു ചോദ്യമായതുകൊണ്ട് ഇത് പഠിച്ചിട്ട് പോവുക. ഗാട്ട് എന്ന സംഘടനയുടെ, അതായത് General Agreement on Tariff and Trade, അതാണ് ഫുൾ നെയിം. പിൻഗാമിയായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ എന്ത് വരുന്നത്? വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ നിലവിൽ വന്നത്. വ്യാപാര ആവശ്യങ്ങൾക്കായിട്ട് അന്താരാഷ്ട്ര വിപണിയിൽ എല്ലാ രാജ്യങ്ങൾക്കും തുല്യ അവസരം നൽകി വിവിധ രാജ്യങ്ങളുമായുള്ള വ്യാപാര ഉടമ്പടികൾ നിർവഹിക്കാനാണ് ഈ ഒരു ആഗോള വ്യാപാര സംഘടനയായ ഗാട്ട് എന്ന് നിലവിൽ വന്നത് നാൽപ്പത്തി എട്ടിൽ വന്നത്. അപ്പൊ ഗാട്ട് വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. പിന്നീട് നമ്മുടെ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. ഗാട്ട് വന്നത് എന്തിനാണെന്നാ പറഞ്ഞത്? വിവിധ രാജ്യങ്ങളുടെ ആവശ്യങ്ങൾക്കായിട്ട് അന്താരാഷ്ട്ര വിപണിയിൽ എല്ലാ രാജ്യങ്ങൾക്കും തുല്യ അവസരം നൽകി വിവിധ രാജ്യങ്ങളുമായുള്ള വ്യാപാര ഉടമ്പടികൾ നിർവഹിക്കാനാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഗാട്ട് വന്നത്. നിയമാധിഷ്ഠിതമായ വ്യാപാര സംവിധാനം സ്ഥാപിക്കുക എന്നതായിരുന്നു ലോക വ്യാപാര സംഘടന പ്രതീക്ഷിച്ചിരുന്നത്. ഇതിൽ രാജ്യങ്ങൾക്ക് ഏകപക്ഷീയമായ നിയന്ത്രണങ്ങൾ വ്യാപാരത്തിന് മേലേർപ്പെടുത്താൻ കഴിയത്തില്ല. കൂടാതെ സേവനങ്ങളുടെ ഉൽപാദനവും വ്യാപാരവും വർദ്ധിപ്പിക്കുക, അതുപോലെ ആഗോള വിഭവങ്ങളുടെ ഏറ്റവും അനുകൂലമായിട്ടുള്ള ഉപയോഗം, അതായത് റിസോഴ്സസ് മാക്സിമം ഉപയോഗിക്കുക, പരിസ്ഥിതിയെ സംരക്ഷിക്കുക, ഇതൊക്കെ ആരുടെ ലക്ഷ്യമാണ്? ഡബ്ല്യു ടി ഒയുടെ ലക്ഷ്യമാണ്. ഇറക്കുമതി തീരുവ നിയന്ത്രണം, അതുപോലെ തീരുവേതര നോൺ താരിഫ് നിയന്ത്രണങ്ങൾ എന്നിവ ഒഴിവാക്കിക്കൊണ്ട് സാധനങ്ങളുടെയും സേവനങ്ങളുടെയും അന്താരാഷ്ട്ര വ്യാപാരം രണ്ട് രാജ്യങ്ങളുമായും വിവിധ രാജ്യങ്ങളുമായിട്ടും ശക്തിപ്പെടുത്തുക. അതായത് ഇറക്കുമതി ചെയ്യാൻ പൈസ കൊടുക്കണ്ട, അല്ലെ നോൺ താരിഫ് നടപ്പിലാക്കുക, അങ്ങനെ മറ്റു രാജ്യങ്ങളുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ബന്ധമൊക്കെ നല്ലതായിട്ട് കൊണ്ടുപോകാനും ഈ ഒരു ഉടമ്പടിയിലുണ്ട്, ഡബ്ല്യു ടി ഒയുടെ ഉടമ്പടിയിലുണ്ട്. കൂടാതെ എല്ലാ അംഗരാജ്യങ്ങൾക്കും കൂടുതൽ വിപണി അവസരങ്ങൾ നൽകാനും ഇവര് ശ്രദ്ധിക്കുന്നുണ്ട്. വികസ്വര രാജ്യങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും അവർക്ക് വേണ്ടി നിലകൊള്ളുന്നതിനും ആഗോള നിയമങ്ങളും നിയന്ത്രണങ്ങളും രൂപീകരിക്കുന്നതിനും ഈ സംഘടനയുടെ ഒരു പ്രധാന അംഗരാജ്യം എന്ന നിലയിൽ ഇന്ത്യ എപ്പോഴും മുൻപന്തിയിൽ തന്നെയായിരുന്നു. ലോക വ്യാപാര സംഘടന പറയുന്നത് പോലെ ഇറക്കുമതിക്കുള്ള ക്വാട്ട നിയന്ത്രണങ്ങൾ ഒഴിവാക്കിക്കൊണ്ടും ഇറക്കുമതി ചുങ്കം വെട്ടിക്കുറച്ചുകൊണ്ടും നമ്മുടെ രാജ്യം വ്യാപാര മേഖലയിൽ ഉദാഹരണത്തോടുകൂടി പ്രതിബദ്ധത. അതായത് അന്ന് നമ്മൾ പറഞ്ഞില്ലേ, ഇറക്കുമതി ചെയ്യാനുള്ള പൈസ ഉണ്ടായിരുന്നു, കയറ്റുമതി ചെയ്യാൻ പൈസ ഉണ്ടായിരുന്നു, ചുങ്കം ഉണ്ടായിരുന്നു, അതൊക്കെ ഒഴിവാക്കി കൊടുത്തിട്ടാണ് നമ്മൾ ഈ ന്യൂ എക്കണോമിക് റീഫോം പോളിസി തന്നെ കൊണ്ടുവന്നത്. അതുപോലെ അന്താരാഷ്ട്ര വ്യാപാരത്തിന്റെ ഭൂരിഭാഗവും വികസിത രാജ്യങ്ങൾ തമ്മിലായതിനാൽ ലോക വ്യാപാര സംഘടനകൾ ഇന്ത്യ ഒരു അംഗമെന്ന നിലയിൽ തുടരുന്നതിന്റെ സാങ്കത്യം ചില അതായത് അന്ന് നമ്മൾ വികസ്വര രാജ്യം എന്നുള്ള ഒരു കാറ്റഗറി, വികസിത രാജ്യങ്ങൾ തമ്മിലാണ് കൂടുതലും എന്ത് അന്താരാഷ്ട്ര വ്യാപാരം. അപ്പൊ എന്തിനാണ് ഇന്ത്യ ഇതിനകത്തോട്ട് അംഗമായിട്ട് തുടരുന്നതെന്ന് ഒരു കാലത്ത് ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വികസിത രാജ്യങ്ങൾ കാർഷിക ആവശ്യങ്ങൾക്കായി സബ്സിഡി നൽകുന്നു. അതേസമയം വികസ്വര രാജ്യങ്ങളിലുള്ള കാർഷിക സബ്സിഡിക്കെതിരെ വികസിത രാജ്യങ്ങൾ ലോക വ്യാപാര സംഘടനയിൽ പരാതി നൽകുന്നു. വികസ്വര രാജ്യങ്ങൾ അവരുടെ വിപണി വികസിത രാജ്യങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നു. എന്നാൽ വികസിത രാജ്യങ്ങൾ അവരുടെ വിപണി വികസ്വര രാജ്യങ്ങൾക്കായിട്ട്, അതായത് ഡെവലപ്ഡ് ആയിട്ടുള്ള ആൾക്കാർ ഡെവലപ്പിംഗ് ആയിട്ടുള്ള ആൾക്കാർക്ക് തുറന്നു കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വികസ്വര രാജ്യങ്ങൾ വഞ്ചിക്കപ്പെടുന്നു എന്നൊക്കെ അന്നത്തെ കാലത്തൊരു സംസാരം, ഒരു ക്രിറ്റിസിസം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അടുത്തത് ഒരു വിലയിരുത്തലാണ് ഇന്ത്യൻ എക്കണോമി ഡ്യൂറിങ് റീഫോംസ്. അതായത് ഈ ഒരു റീഫോംസ് വന്ന സമയത്തെ ഇന്ത്യൻ എക്കണോമി എങ്ങനെ ഉണ്ടായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യയിലെ സാമ്പത്തിക പരിഷ്കാരം തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായി? നയൻറ്റീൻ നയൻറ്റി വൺ തൊട്ട് ഇപ്പൊ നോക്കുവാണെങ്കിൽ ഏകദേശം ഇത് ഈ പ്രിന്റ് ചെയ്ത സമയത്ത് ട്വന്റി ഫൈവ്, ഇപ്പൊ നോക്കുവാണെങ്കിൽ ഏകദേശം ഒരു മുപ്പത്തിരണ്ട് വർഷമായിട്ടുണ്ട് അല്ലെ. ഈ കാലഘട്ടത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ പ്രകടനം ഈ തൊട്ടടുത്ത കാലഘട്ടം നോക്കുവാണെങ്കിൽ വളരെ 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 മുന്നോട്ട് പോയിട്ടുണ്ട്. ഇപ്പൊ ഈ ട്വന്റി ഫൈവ് ഇയേഴ്സ് വെച്ചിട്ട് നോക്കുമ്പോൾ ജി ഡി പിയുടെ നിരക്ക് എങ്ങനെയാ വന്നിരിക്കുന്നത്? എൺപത് തൊണ്ണൂറ്റൊന്ന് കാലത്തിൽ ജി ഡി പിയിൽ ഫൈവ് പോയിന്റ് സിക്സ് ആയിരുന്നു. രണ്ടായിരത്തി ഏഴ് പന്ത്രണ്ട് ആയപ്പം എയ്റ്റ് പോയിന്റ് ടു ആയിട്ട് വർദ്ധിച്ചു. പരിഷ്കരണ കാലഘട്ടത്തിൽ കാർഷിക മേഖലയിൽ വളർച്ചാ നിരക്ക് കുറയുകയാണ് ഉണ്ടായത്. അതേസമയം എവിടെ കൂടി? വ്യാവസായിക മേഖലയിൽ വളർച്ചാ നിരക്ക് കൂടി. സേവന മേഖലയിൽ ഇപ്പൊ പിന്നെയും കൂടിക്കൊണ്ടിരിക്കുക അല്ലെ. ഏറ്റവും കൂടുതൽ സേവന മേഖലയിലാണ് ഇപ്പൊ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ജി ഡി പിയുടെ വളർച്ചാ നിരക്ക് ഒൻപത് ശതമാനമോ ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനമോ നേടണം എന്നതായിരുന്നു പന്ത്രണ്ടാം പഞ്ചവത്സര ടൂ തൗസൻഡ് ട്വൽവ് ടു സെവൻറ്റീന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഈ ഉയർന്ന വളർച്ചാ നിരക്ക് നേടണമെങ്കിൽ നമ്മുടെ കാർഷിക മേഖല four to four point two percentage വരെയും വ്യാവസായിക മേഖല നയൻ പോയിന്റ് സിക്സ് മുതൽ ടെൻ പോയിന്റ് നയൻ ശതമാനം വരെയും സേവന മേഖല പത്ത് ശതമാനം വളരേണ്ടതാണ്. അപ്പൊ അത്രയ്ക്ക് അങ്ങോട്ട് വളർന്നില്ല, അതത്ര ഇമ്പോർട്ടന്റ് അല്ല, ജസ്റ്റ് ഒന്ന് നോക്കാം. അതുപോലെ സമ്പദ് വ്യവസ്ഥ തുറന്നിട്ടതോടുകൂടി നേരിട്ടുള്ള വിദേശ നിക്ഷേപം, വിദേശ വിനിമയ ശേഖരം വർദ്ധിച്ചു. അതൊരു പോയിന്റ് ആണ്. നേരിട്ടുള്ള വിദേശ നിക്ഷേപം, വിദേശ സ്ഥാപനങ്ങളുടെ നിക്ഷേപം എന്നിവ കൂടി ചേർന്ന വിദേശ നിക്ഷേപം നയൻറ്റീൻ നയൻറ്റി വണ്ണിൽ പത്ത് കോടി അമേരിക്കൻ ഡോളറിൽ നിന്നും ആ ഒരു പത്ത് വർഷം കഴിഞ്ഞപ്പം നാലായിരം കോടി അമേരിക്കൻ ഡോളറായിട്ട് വർദ്ധിച്ചായിരുന്നു. അതുപോലെ വിദേശ നാണ്യ ശേഖരം തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്നില് അറുപത് കോടി അമേരിക്കൻ ഡോളർ ആയിരുന്നു. പിന്നീട് പത്ത് വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് അതും നാലായിരം, പത്തല്ല ഇരുപത് വർഷമാണ്, ഇരുപത് വർഷം കഴിഞ്ഞപ്പോൾ നാലായിരം കോടി അമേരിക്കൻ ഡോളറായിട്ട് വർദ്ധിച്ചു. അപ്പൊ നിലവിലെ അവസ്ഥ നോക്കുവാണെങ്കിൽ നമ്മൾ ഒരുപാട് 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 മുന്നിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പൊ മുപ്പത്തിരണ്ട് വർഷമായപ്പം ഇന്ത്യയുടെ സ്ഥിതി ഇതൊന്നുമല്ല, ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ക്ലാസ് ഞാൻ ഇവിടെ നിർത്തുമ്പോ നമ്മൾ എന്തൊക്കെയാണ് ചർച്ച ചെയ്തത്? ആഗോളവൽക്കരണത്തിനെ പറ്റിയിട്ട് പറഞ്ഞു, പ്രൈവറ്റൈസേഷനെ പറ്റിയിട്ട് പറഞ്ഞു. ആദ്യത്തെ ക്ലാസ്സിൽ നമ്മൾ ഉദാരവൽക്കരണത്തെ പറ്റിയിട്ട് പറഞ്ഞു. എന്തുകൊണ്ടാണ് ഈ ഒരു എക്കണോമിക് റീഫോം പോളിസി ഇന്ത്യ എടുക്കാൻ കാരണമായതെന്നുള്ളതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പറഞ്ഞു. ഇതൊക്കെ പി എസ് സി സ്ഥിരമായിട്ട് ചോദിക്കുന്നതായതുകൊണ്ട് ഈ പോയിന്റ്സ് എല്ലാം കൃത്യമായിട്ട് പഠിച്ചിട്ട് പോവാ. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.